എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രീതുവിന്റെ മമ്മി ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഭയങ്കര സന്തോഷത്തിലാണ് ശ്രീതു. അതോടൊപ്പം മറ്റു കുടുംബാംഗങ്ങളും വളരെ സന്തോഷത്തിലാണ്. എല്ലാവരെയും അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. ശ്രീതുവിന്റെ മമ്മി എല്ലാവരെയും ഹഗ് ചെയ്തിട്ട് അടിപൊളി സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ സ്റ്റോർ റൂമിൽ എന്തോ സാധനം വന്നു. അങ്ങനെ ക്യാപ്റ്റനായ നന്ദന പോയി നോക്കുമ്പോൾ വലിയൊരു കേക്ക്, വെൽവെറ്റ് കേക്കാണ്. അത് ശ്രീതുവിന്റെ മമ്മി ശ്രീതുവിന് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ്. കാരണം ശ്രീതുവിന്റെ ബർത്ത്ഡേക്ക് ശ്രീതു ക്യാമറ നോക്കി ബിഗ് ബോസിനോട് പറഞ്ഞിരുന്നു, ബിഗ് ബോസെ എനിക്കൊരു വെൽവെറ്റ് കേക്ക് തരുമോ എന്ന്. എന്നാൽ അന്ന് വെൽവെറ്റ് കേക്ക് ഒന്നും കിട്ടിയില്ല. പക്ഷെ ഒരു കേക്ക് എന്തായാലും ബിഗ് ബോസ് കൊടുത്ത് സെലിബ്രേറ്റ് ചെയ്തിരുന്നു. എന്നാൽ മകളുടെ ആഗ്രഹം അറിഞ്ഞ് അമ്മ കൊണ്ടുവന്നിരിക്കുകയാണ് വെൽവെറ്റ് കേക്ക്. അമ്മയ്ക്കാണല്ലോ മകളുടെ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്നു, അപ്പോൾ അവളുടെ ഒരു ആഗ്രഹം ചോദിച്ചൊരു വെൽവെറ്റ് കേക്ക് കൊടുക്കാവോ എന്ന്. എന്നാൽ ബിഗ് ബോസിന് ചിലപ്പോൾ അന്ന് പറ്റി കാണില്ല കൊടുക്കാൻ. എന്തായാലും ആ മകളുടെ ആഗ്രഹം സാധിച്ചുകൊണ്ട് അമ്മ വലിയൊരു വെൽവെറ്റ് കേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ എല്ലാം വിഷ് ചെയ്ത് എല്ലാവരും ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്ത് എല്ലാവരും കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ടാണ് പോകുന്നത്. എന്തായാലും രണ്ട് ഫാമിലിയും കുറച്ച് നേരം കൂടി ഇവിടെ സ്പെൻഡ് ചെയ്യും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ടാസ്ക് ഉണ്ട്, അതിന്റെ ഇടയ്ക്ക് ഫൺ ഗെയിമുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. കാത്തിരിക്കുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. Bye bye.